ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടെ. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ എല്ലാവരും ഒക്കെ ഇവിടെ ഇന്ന് സൺഡേ ആണെങ്കിലും ഇവിടെ ഇന്ന് ആരും ഇല്ല എന്നല്ല, ഇവിടുത്തെ മോള് ചെന്നൈയിൽ പഠിക്കാൻ പോയി. ഈ രാത്രി 2 മണിക്കാണ് പോയത്. അപ്പോൾ കൊച്ചിന്, അപ്പോൾ ടീച്ചറും മോനും മോളും കൂടാണ് പോയേക്കുന്നത്. ടീച്ചറിന്റെ ആ ചേട്ടൻ അവിടെ ഉണ്ട്, പിന്നെ അമ്മയുണ്ട്, പിന്നെ ടീച്ചറിന്റെ ഒരു ചേച്ചിയുണ്ട്. അവരിപ്പോൾ വരും. പക്ഷെ ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി, കടലക്കറി ഉണ്ടായിരുന്നു, അതും ചൂടാക്കി. ഇപ്പം സാമ്പാർ വയ്ക്കാൻ ഞാൻ കുക്കർ അടുപ്പ് വെച്ചിട്ടുണ്ട് സാമ്പാർ വെക്കാനേ. അപ്പം അതൊക്കെ ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പം സാമ്പാർ വെക്കട്ടെ. സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ്. സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മൾ കടലക്കറിയായിരുന്നു രാവിലെ. അപ്പം അതിന്റെ ഒരു കുറച്ചുണ്ട്, അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എനിക്ക് ഇന്നലെയൊക്കെ കണ്ണിന് മരുന്ന് ഒഴിച്ച കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിപ്പോൾ മാറി അതൊക്കെ. എന്നാലും ഉറക്കത്തിന്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് സാരമില്ല, ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ചെയ്യണമല്ലോ. നമ്മൾ സ്ത്രീകളല്ലേ, നമ്മളൊന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് മാറിയിരിക്കുക, എനിക്ക് മാറിയിരിക്കാൻ അറിയത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കത് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മളും കൂടെ ഭക്ഷണം കഴിക്കണമല്ലേ. നമുക്ക് പിന്നെ നമുക്കൊരു മനുഷ്യത്വം എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതൊന്നും നമുക്ക് ഇല്ല, കണ്ടില്ല കേട്ടില്ല വയ്ക്കാൻ പറ്റൂല. അപ്പം സാമ്പാർ തിളച്ചിട്ട് വരട്ടെ. അപ്പോൾ കുറച്ച് പച്ചക്കറി ഉണ്ട്, അത് നമുക്ക് മുറത്തെ തട്ടി. അപ്പോൾ രാവിലെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നാണ് ഉരുളക്കിഴങ്ങും തക്കാളിയും കൂർക്കയും. നമ്മുടെ സാമ്പാറിന്റെ കഷ്ണമൊക്കെ റെഡിയായിരുന്നുണ്ട്. റെഡിയായി. ഇത് നമുക്ക് ഓഫ് ചെയ്തിടാമേ. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്തത് കുറച്ച് കഴിഞ്ഞിട്ടേ തുറക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേന് ഇന്ന് ഞാൻ 2-3 ഉരുളക്കിഴങ്ങെടുത്ത് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ടീച്ചറില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കെന്തെങ്കിലും ചെയ്ത് കഴിച്ചല്ലേ പറ്റുള്ളൂ. ടീച്ചറുണ്ടെങ്കിൽ ഞാനെന്തെങ്കിലും കുക്ക് ചെയ്യും കേട്ടോ. ചിലപ്പോഴും അമ്മയ്ക്ക് തന്നെ ജോലിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ കുക്ക് ചെയ്യും ചിലപ്പോഴും. എന്തായാലും ഒരെണ്ണമൊക്കെ മീൻ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാക്കാൻ ഇഷ്ടം മീനും ഇറച്ചിയൊക്കെയാണ് കേട്ടോ. അതാണ് എനിക്ക് ഉണ്ടാക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം. എത്രത്തോളം വലിയ വായിൽ വിളിക്കാമോ അത്രത്തോളം വലിയ വായിൽ വിളിക്കുക. എത്രത്തോളം സൗണ്ട് വരണം. നമുക്കൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം വിളിച്ച് കഴിയുമ്പോൾ നമ്മുടെ വായൊക്കെ കഴയ്ക്കും.
ഈ കളയി ഇളയ മോന്റെ വീട്ടിൽ ഗൾഫിൽ ഉണ്ടല്ലോ, എന്നെ കൊലവിളി അടിയന്തരം അവിടെ കൊന്ന്
ആ അതെ അതെ. അല്ല, എല്ലാരും ഇപ്പൊ ക്ഷമിച്ചു എന്ന് വരൂല്ല. അതല്ല.
പട്ടിണി എടുത്ത് കൊല്ലുമായിരുന്നു അവിടെ.
ആ അതെ.
പെണ്ണുമ്പിള്ള പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു നമുക്കതൊക്കെ.
ആ ഈ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യത്തിന് ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ അത് കേൾക്കണം കുറച്ച്. അല്ലെങ്കിൽ ഇത് ഒരാൾ. സാമ്പാറിൻ്റെ കഷ്ണം എന്തായെന്ന് തുറന്നു നോക്കാം. ആ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ നമ്മൾ നല്ലതായിട്ടെല്ലാം വെന്തിരിക്കുകയാണ്. ഞാൻ തുമര കുറച്ചേ ഇടത്തുള്ളൂ ചോറിന് കേട്ടോ. അപ്പം ഇനി ഇതിൽ കൂട്ടൊക്കെ ചേർത്താൽ മാത്രം മതി. എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് കൂട്ട് ചേർക്കാം. അപ്പം നമുക്ക് സാമ്പാറിന് കടുക് വറുക്കാതെ ഉരുളക്കിഴങ്ങ് വെന്തോന്ന് നോക്കാം. കുറച്ചുകൂടെ വേവട്ടെ. അപ്പം നമ്മൾ സാമ്പാർ കടുവറുക്കാൻ എണ്ണ ഒഴിക്കുന്നു. കടുകിട്ട് കൊടുക്കാം. 5-6 ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊടിയുണ്ട് കേട്ടോ, ഉലുവ പൊടിച്ചതുണ്ട്. പിന്നെ ചുമ്മാ രണ്ടിട്ടെന്നേ ഉള്ളൂ. ഇവിടെ ഇല്ലാത്ത സാധനം ഉണക്കമുളകും ഇല്ല, കറിവേപ്പിലയില്ല. ഇത് രണ്ട് സാധനം കറിവേപ്പില അത്യാവശ്യമാണ്, പക്ഷെ അതില്ല നമുക്ക്.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. ഇതൊരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പം നമുക്ക് കടുവറുക്കാനുള്ള ഉള്ളി ഇട്ട് കൊടുക്കാവേ. ഇതൊരു ചുമ്മാ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ അല്ലേ, ഇതിനകത്ത് വേറെ ഒരു പച്ചക്കറിയോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ടൊന്നും ഇല്ല. ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാം. എല്ലാ വീട്ടിലും എല്ലാ ദിവസവും എല്ലാ സാധനങ്ങളും ഒന്നും കാണത്തില്ലല്ലോ. അപ്പം എൻ്റെ അമ്മച്ചി പണ്ട് പറയുവേ, എന്താണ്, എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ള വീട്ടിലായാലും എന്തിനെങ്കിലും ഒരു മുട്ടുസൂചിക്കെങ്കിലും കുറവ് വരുമെന്ന്. ചിലയിടത്ത് ഒരു മുട്ടുസൂചിക്കെങ്കിലും കുറവില്ലാത്ത വീടുകളില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പം പിന്നെ ഇല്ലാത്ത സാധാരണപ്പെട്ട ആൾക്കാരുടെ കാര്യം പറയണ്ടല്ലോ. അതാണ് കുറവുകളൊക്കെ അറിഞ്ഞ് തന്നെ നമ്മൾ ജീവിക്കണം. ഇന്ന് ടീച്ചറൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആയിട്ട് വർത്താനം പറയണത് കേട്ടോ. ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റണം, അല്ലെങ്കിൽ അവരൊക്കെ വന്ന് കയറും. അപ്പം കയറുമ്പോഴത്തേന് നമുക്കും അതൊരു ബുദ്ധിമുട്ട്, അവർക്കും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എടുക്കാത്തത്. അപ്പം ദേ പൊടികൾ ഇട്ട് കൊടുക്കുവാണേ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ. കടുക് വറുത്തിട്ട് ആ എണ്ണയിലോട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവ രണ്ടു മൂന്ന് കടുവൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതിയാവും. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം, അല്ലെങ്കിൽ പച്ചമണം എടുക്കും. സാമ്പാറൊക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ നമുക്ക്. അപ്പം നമ്മുടെ പൊടി മൂത്തു. അപ്പം നമുക്കിത് ഇതിലോട്ട് അങ്ങിട്ട് കൊടുക്കാം.
ഞാൻ കാണിച്ചു തരാം സാമ്പാർ. ഇതെന്റെ തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. തട്ടിക്കൂട്ട് സാമ്പാർ. പുളി നല്ലതായിട്ടുണ്ട്. അപ്പം ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കുവാണ്. പുളിയുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡിയായി. നമ്മുടെ സാമ്പാർ റെഡി. ഇതേണ്ട സാമ്പാർ റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും ഇവിടെ ഉപ്പ്. ഇനി ഇത് മെഴുക്കുവരട്ടായി ഇടണം. അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഴുക്കുവരട്ടാനുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡിയായിട്ടിരിക്കുന്നു. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് അതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഉരുളക്കിഴങ്ങ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇന്നലത്തെ മീൻ തോരൻ ഇച്ചിരി ഉണ്ട്, അതൊന്ന് ചൂടാക്കാം. ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാവേ. അപ്പം ഇന്നലത്തെ മീൻ തോരനാണ്. അപ്പം ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ മീൻ തോരൻ ചൂടാക്കുന്നു. ഇനി ചോറ് കഴിക്കണം. ചോറ് കഴിച്ചിട്ട് എവിടെയെങ്കിലും ഇച്ചിരി കിടന്ന് ഉറങ്ങണം. ഇന്നലെ രാത്രി 2 മണിയായപ്പോൾ എണീറ്റ പിന്നെ ഉറക്കം നമുക്ക് ശരിയായില്ല. അപ്പോൾ ചോറൊക്കെ ഉണ്ടിട്ട് ഉറങ്ങി എണീറ്റിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. അമ്മയുടെ വിളി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കേൾക്കാൻ പറ്റും കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അമ്മ കിടന്ന് അലക്കുന്ന കേൾക്കാൻ പറ്റും. അപ്പം ഞാൻ ചോറൊക്കെ എടുക്കട്ടെ.